Ramendra,
നീ
ഞാൻ എത്ര നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ? എന്നെ ബസ് കയറ്റി വിട്ടിട്ട് നീ എങ്ങോട്ടാ രാമേന്ദ്ര പോയത്?
നിന്നെ ബസ്സിൽ കയറ്റി ഇരുത്തിയിട്ട് ഞാനൊരു സിഗരറ്റ് കത്തിക്കാൻ വേണ്ടി അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. തിരിഞ്ഞു നോക്കിയപ്പോ ബസ്സില്ല.
ആഹാ,
ബസ്സിന്റെ പുറകെ ഞാൻ 1.5 കിലോമീറ്റർ ഓടി. അറിയോ കുഞ്ഞുകുട്ടാ?
അയ്യോ,
നീ എങ്ങനെ വീട് കണ്ടുപിടിച്ചു?
അത് ഞാൻ ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിയെ കണ്ടു.
ഏത് കോഴി?
നമ്മുടെ പടിക്കലിരിക്കുന്ന കോഴിയുടെ ചിത്രേ. അപ്പൊ ഉടനെ ഞാൻ പറഞ്ഞു, എനിക്കിവിടെ ഇറങ്ങണോ, എന്റെ സ്ഥലം ഇതാണെന്ന് ഞാൻ പറഞ്ഞു. ടിക്കറ്റ് എടുക്കാത്തതിന് ഒരുപാട് ചീത്തയും പറഞ്ഞു കേട്ടോ.
അപ്പൊ ബസ്സിലിരുന്ന് കോഴിയുടെ ചിത്രം കണ്ടുകൊണ്ടല്ലേ നിനക്ക് ഈ വീട് മനസ്സിലാക്കാൻ പറ്റിയത്?
അതെ,
അല്ല, അപ്പൊ ബസ് വേറെ ദൂരെ ഒരു വഴിക്കാ പോരുന്നെങ്കിലോ?
എങ്ങനെ സ്ഥലം മനസ്സിലാവാനാ, ഞാൻ ആകെ കുഴഞ്ഞു പോയേനെ. നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്?
അത് പിന്നെ അന്ന് തന്നെ നിന്നെ ഉത്സവം കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷെ ഇത്തവണത്തെ വള്ളംകളി നിന്നെ ഞാൻ കാണിച്ചിരിക്കും. ആറന്മുള വള്ളംകളി. വാ, സൂക്ഷിച്ചോ, വീഴല്ലേ. വാ, അങ്ങോട്ട് കയറി. ആ, ഞാൻ കാലൊന്ന് മാറ്റി കൊടുത്തേ, ഒരാൾ അങ്ങോട്ട് കയറിക്കോട്ടെ. കുഞ്ഞുകുട്ട ഇവിടെ ഇരുന്നോ, ഞാൻ സ്രാങ്കിനെ ഒന്ന് കണ്ടിട്ട് ഇപ്പൊ വന്നേക്കാം.
സ്രാങ്കോ?
സ്രാങ്ക് എന്ന് പറഞ്ഞ മുകളിലെ ഡ്രൈവർ എന്റെ ഒരു പഴയ സുഹൃത്താ.
ആ ആ
ബോട്ട് വിടാൻ നേരത്തെ എന്നെ കണ്ടില്ലെങ്കിൽ പേടിക്കണ്ട, ഞാൻ സ്രാങ്കിന്റെ മുറി കാണും. അപ്പൊ നമുക്ക് വള്ളംകളിയുടെ അവിടെ വെച്ച് കാണാം.
<laughs> അല്ലേലും നിനക്ക് പറ്റിയ കമ്പനി അല്ലവൻ എന്നെനിക്ക് നേരത്തെ തോന്നിയിരുന്നു. ഇങ്ങോട്ട് വരാൻ വയ്യറിയില്ലെങ്കിൽ നോ പ്രോബ്ലംസ്, എങ്ങനെയെങ്കിലും നാട് പിടിച്ചോളൂ.
ആ സിറ്റി കാണുന്ന കാല് പിടിച്ച് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നല്ലേ. അന്ന് അങ്കിളെ വിളിച്ചോണ്ടത്തെ കഞ്ഞി ചോദിച്ചപ്പോഴേ പറഞ്ഞു വിടണമെന്ന് വിചാരിച്ചാ. എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഏതെങ്കിലും ബോട്ട് കെട്ടി കിടന്ന് കഷ്ടപ്പെടാതിരുന്നാ മതിയായിരുന്നു.
ഏയ്, ഒരു കുഴപ്പവും വരില്ല. Come on, cheers for Kunjukuttan's health.
Cheers.
Ramendra, Ramendra,
ബോട്ടിൽ പോയിട്ട് നീ
അത് അതെ.
ഇതാണല്ലേ കൂട്ടുകാരൻ? ഹലോ മിസ്റ്റർ രാമചന്ദ്രൻ, നിങ്ങളുടെ സുഹൃത്തിനെ പറ്റി നിങ്ങൾക്ക് എന്നെന്നും അഭിമാനിക്കാം. വലിയ വലിയ പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടി വരാൻ പോകുന്നു.
മനസ്സിലായില്ല.
ഞാൻ ഒളിമ്പ്യൻ പത്രത്തിന്റെ പത്രാധിപർ ഒളിമ്പ്യൻ ജോൺ. കാലത്ത് കൊച്ചി കായലിലൂടെ ബോട്ടിൽ വരുമ്പോഴാണ് അത്ഭുതകരമായി ഈ കാഴ്ച കാണുന്നത്. ഈ മനുഷ്യൻ യാതൊരുവിധ നീന്തൽ ഉപകരണങ്ങളും ഇല്ലാതെ കായലിന് കുറുകെ നീന്തുന്നു. ഇതൊരു റെക്കോർഡാണ്. കാറ്റും കോളും കൊണ്ട് ഇരമ്പുന്ന കായലിലൂടെ ഒരു പകലും രാത്രിയും നീന്തി തിമിർക്കുക. ഓ ഗോഡ്, ഈ അത്ഭുത വാർത്ത ഞാൻ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുക്കും. ജനങ്ങൾക്കിത് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. സ്പോർട്സ് കൗൺസിലിനെ വിവരം അറിയിച്ച് ഈ മിടുക്കന് ഒരു സ്വീകരണത്തിന് ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അപ്പൊ വരട്ടെ, സ്വീകരണത്തിന് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ കാണാം.
അപ്പോ എന്നെ ബോട്ട് കയറ്റി വിട്ടിട്ട് രാമചന്ദ്രൻ എങ്ങോട്ടാ പോയത്? ഓ, സിഗരറ്റ് വാങ്ങിക്കാൻ അന്നത്തെ പോലെ. പക്ഷെ വെള്ളമായതുകൊണ്ട് നിനക്ക് പിന്നാലെ ഓടാൻ പറ്റിയില്ലല്ലേ? നിന്നെ കാണാതായപ്പോ ഞാൻ ബോട്ടിൽ നിന്ന് നേരെ കായലിലേക്ക് എടുത്ത് ചാടി നീന്തി. പക്ഷെ അത് ഇത്രയും വലിയൊരു സംഭവമായിരിക്കും ഞാൻ തീരെ പ്രതീക്ഷിച്ചതേ ഇല്ല. പേപ്പറിൽ വരുമല്ലേ? സമ്മാനം കിട്ടുകയാണെങ്കിൽ ഇനി ഞാൻ കടലിലൂടെ ഒന്ന് നീന്തിയാലോ എന്ന് വിചാരിക്കുക.
എതിലെ വേണേലും നീന്തിക്കോ, പക്ഷെ ആ വഴി അങ്ങോട്ട് പൊക്കോളണം, തിരിച്ചിങ്ങോട്ടേക്ക് വന്നേക്കരുത്. അവന്റെ ഒരു എന്താ പ്രശ്നം?
മാറിക്കടാ.
ആശാനെ നമുക്ക് പ്രശ്നം പറഞ്ഞു തീർക്കാം. ആ പോട്ടെ പോട്ടെന്ന് വിചാരിച്ചപ്പോഴേ കളരി പഠിച്ച നമ്മുടെ അടുത്ത് വന്നോടാ.
ആരാ അവര്?
ആരാന്നോ? എന്റെ അമ്മായിപ്പൻ അളിയന്മാരും. നീ കണ്ടതല്ലേ ഇതൊക്കെ? ആരാ കുട്ടി അവര്?
എനിക്കറിയില്ല.
കുട്ടി ഏതാ, എവിടെയാ വീട്?
ഞാൻ പോട്ടെ, thanks.
ആ കുട്ടി ഒറ്റയ്ക്ക് വേണ്ട, ഞങ്ങൾ ഉണ്ടാക്കാന്നേ.
വേണ്ട.
അങ്ങനെ പറയരുത്, ഞങ്ങൾ വരാം, ഞങ്ങൾക്ക് വീടൊക്കെ ഒന്ന് കാണാലോ.
അതെ, കുട്ടിയെ രക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ? വാ പോവാം.
എന്താ മോളെ താമസിച്ചത്? ഇവര്?
ഏതോ കുറെ ഭയങ്കരന്മാർ കാറിൽ വന്ന് കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു.
My God, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകണ്ടെന്ന്. എങ്ങനെ സംഭവം?
അക്രമികൾ ഒരു 10-30 പേരുണ്ടായിരുന്നു.
അത് പിന്നെ
അടിതടയും കറാട്ടയൊക്കെ പഠിച്ചിരുന്നോണ്ട് 30 പേര് എനിക്കൊരു പ്രശ്നമേ അല്ലേ സാർ.
അവര് 3 പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ
അതെ, 3 പേരുണ്ടായിരുന്നുള്ളൂ. 27 പേര് ആദ്യം തന്നെ ഓടിപ്പോയില്ലടാ.
രാമേന്ദ്ര, അവര് 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഏതായാലും എന്റെ മകളെ രക്ഷപ്പെട്ടല്ലോ, അതിന് ഞാൻ നിങ്ങളോട് അങ്ങേ അറ്റം കടപ്പെട്ടിരിക്കുന്നു. ആ, ബൈ the by, നിങ്ങളെ പരിചയപ്പെടുത്തിയില്ല.
ഓ സോറി, ഞാൻ രാമചന്ദ്രൻ, ഇവൻ കുഞ്ഞിക്കുട്ടൻ.
ആ, എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ആകെ ഗതികേടില്ല.
അല്ലല്ല, അതെ ഇവൻ സ്വല്പം ഗതികേടില്ല. ഞാനൊരു ബിസിനസ് ചെയ്തോണ്ടിരിക്കുക. വില്ലിംഗ്ടൺ റോഡിലാണ് എന്റെ ഓഫീസ്. എന്റെ ഓഫീസ് ഫോൺ നമ്പർ 354522.
അത് താഴത്തെ വീട്ടുകാരുടെ.
അതെ, താഴത്തെ വീട്ടുകാരെ ഉപയോഗിക്കും.
ആ, എന്താ ബിസിനസ്?
ഞാനിങ്ങനെ Delhi to Bombay, Bombay to Delhi.
എന്ത് ഡൽഹി? എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാ.
Okay then, good night.
Night.
അതെ, സാറിന്റെ പേരെന്താ?
I MRC. OS. ഞാൻ ഏറ്റു. 2 lakhs അല്ലേ? പ്രോബ്ലം ഇല്ല. ആ, ഞാനല്ലേ പറയുന്നേ. ബോംബെക്കോ? ആ, ചിലപ്പോ പോയേക്കും.
<laughs> Maruti എനിക്കല്ല, മോക്ക. ആ, അവിടെ പേഴ്സണൽ യൂസിനാ. ആ, ഓക്കെ then. അപ്പോ വന്ന കാര്യം പറ.
ഞങ്ങൾ സാറിന് വലിയൊരു ഉപകാരം ചെയ്തു. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ സാറിന് ഞങ്ങളോട് വലിയ സ്നേഹമാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളൊരു സഹായം ആവശ്യപ്പെട്ട ഇനി ചെയ്തു തന്ന ഉപകാരത്തിന് പ്രതിഫലം ചോദിക്കണം എന്നൊക്കെ വിചാരിച്ച് സാർ തെറ്റിദ്ധരിച്ചാലോ? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്നപ്പോ ആകെ കൺഫ്യൂഷൻ അല്ലേ? അതെ
രാമേന്ദ്ര, വളച്ചു കെട്ടാത്ത കാര്യം പറയാ, അതാണ് എനിക്കിഷ്ടം.
സാർ, ജീവിക്കാൻ മാർഗമില്ല, പട്ടിണിയാണ്, വാടകയും കൊടുക്കണം, 50,000 രൂപ തരുമോ? ചെട്ടിയാർക്കും കൊടുക്കാനുണ്ട്.
അതെ അതെ, ചെട്ടിയാർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബോംബെയിലുള്ള ബിസിനസ് പാർട്ട്ണർ ചെട്ടിയാർ.
അതല്ല,
അതെ. അപ്പൊ ഞങ്ങൾ ഈ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ചെട്ടിയാർക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല. അതാവും പറഞ്ഞുകൊണ്ട് വന്ന്.
അല്ല
അത്
സോറി, പണം തരാൻ പറ്റില്ല. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്, ഞങ്ങളല്ലേ സാറിന്റെ മോളെ രക്ഷിച്ചത്.
ശരിയാണ്, അങ്ങനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. പക്ഷെ ആ ഒരു ചെറിയ പരിചയത്തിന്റെ പുറത്ത് ഇത്രയും വലിയ തുക ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. ആ അപകടപ്പെടുത്തൽ നിങ്ങളെ പ്ലാൻ ചെയ്ത ഒരു നാടകമാണോ എന്ന് പോലും എനിക്ക് സംശയം തോന്നുന്നു.
സാർ, ദൈവദോഷം പറയരുത്. രണ്ട് ചെറുപ്പക്കാർക്ക് ജീവിതത്തിൽ ഒരു ആവശ്യം വന്നപ്പോ
അതിനിങ്ങനെ കൈനീട്ടി നടക്കുകയല്ല വേണ്ടത്, അധ്വാനിക്കണം. രണ്ടുപേർക്കും നല്ല ആരോഗ്യമുണ്ടല്ലോ, കൂലി വില ചെയ്തൂടെ?
വാ രാമേന്ദ്ര, നമുക്ക് പോവാം.
തൽക്കാലത്തേക്ക് കുറച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ.
പണത്തിൻ്റെതൊഴിച്ച് ബാക്കി എന്ത് അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ചെയ്യാം. പട്ടിണി കിടന്ന് വിശപ്പ് സഹിക്കാൻ പാടില്ലാതെ നരയിക്കുമ്പോ വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നോളൂ, ഒരു നേരത്തെ കഞ്ഞി ഞാൻ തരാം. അപ്പൊ ഇറങ്ങല്ലേ?
അപ്പൊ ഇനി ഞങ്ങൾ മോളെ രക്ഷിക്കില്ല.
ഹലോ, ഞങ്ങൾ ഓർമ്മയില്ലേ അന്ന് ഞങ്ങൾ രക്ഷിച്ച്?
രാമേന്ദ്ര, ആ സ്ത്രീ അവിടെ ഉണ്ടല്ലോ, അവരോട് ഇനി എന്ത് പറയും?
ഒന്നും പറയാനില്ല, പെട്ടിയും കിടക്കായിട്ട് ഇന്ന് തന്നെ ഇറങ്ങി കൊടുക്കുക, അത്ര തന്നെ.
നിനക്കിവിടെ വേറെയും പരിചയക്കാരെ കാണുമല്ലോ, നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയി താമസിക്കാം അല്ലേ?
അതെ, എന്നൊരു കാര്യം ചെയ്യാം, നാട്ടിൽ ചെന്ന് നിന്റെ തന്തയും തള്ളയും കുടുംബക്കാരെ മുഴുവൻ വിളിച്ചോണ്ട് പോവാ. എന്നിട്ട് നമുക്കിവിടെ ഓരോ കൂട്ടുകാരെ വീട്ടിലങ്ങനെ സുഖമായിട്ട് താമസിക്കാം. അയ്യടാ,
எங்கடா டோன்னாவா?
I don't know.
உனக்கு தெரியாமல் இருக்க மாட்டேன், கொன்னுடுவேன் நான்.
എന്റെ അമ്മേ, കുഞ്ഞുകുട്ടാ ചെട്ടിയാര്. ഇയാളെപ്പം ജയിലിൽ നിന്നിറങ്ങി? സ്ഥലം കണ്ടുപിടിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇയാൾ എന്നെയും കൊണ്ടേ പോകൂ. കുഞ്ഞുകുട്ടാ, ഞാൻ ഈ ഏരിയയിലേ ഇല്ലെന്നും പിന്നെ ബോംബെക്ക് പോകുന്നു ചെന്ന് പറഞ്ഞതേ.
എന്നിട്ട് അയാൾ എന്നെ തല്ലാനോ?
അയ്യേ, അയാളെന്തിനാ നിന്നെ തല്ലുന്നത്? നീ അയക്ക് വല്ലതും കൊടുക്കാനുണ്ടോ?
ഇല്ലേ?
ഇല്ല. എന്റെ പൊന്നു കുഞ്ഞുകുട്ടല്ലേ, ചെല്ലേ. ഞാനിവിടെ ഇല്ലെന്ന് മാത്രമല്ല, ഒരു 2-3 കൊല്ലത്തേക്ക് ഈ പ്രദേശത്തേക്ക് ഇല്ലെന്ന് എന്ന് പറഞ്ഞേ.
അയാൾ എന്നെ ഉപദ്രവിക്കോ?
അയ്യേ കുഞ്ഞുകുട്ടൻ, നിനക്ക് ഞാനില്ലേ?
ഉണ്ടോ?
ആ ചെല്ലേ.
അല്ല രാമേന്ദ്ര.
டேய் நில்லுங்க. டேய், யாருடா அவன்? அந்த ஃப்ராடு ஃப்ரெண்டு தானே?
ആമാങ്ക.
புடிங்கடா அவனை.
അയ്യോ എന്നെ പിടിക്കല്ലേ, അയ്യോ അയ്യോ.
ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
எங்கடா ராமச்சந்திரன்? ராமச்சந்திரன் எവിടെന്ന്?
രാമേന്ദ്ര ബോംബെ ബോംബെ
ബോംബെ எப்போ
അങ്ങനെ പറയാ പറഞ്ഞു.
சொல்லுடா.
ഞാനിപ്പോ ഗേറ്റിൽ വെച്ച് ബോംബെ പോയതാ, പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ കണ്ടില്ല.
டேய் ஃப்ராட், காசு கொடுக்கறேன்னு சொல்லிட்டு என்ன ஹோட்டல்ல வர வச்சுட்டு ஏமாத்துறியா? 20 நாள் டைம் கொடுக்கறேன், அதுக்குள்ள என் பணம் கொடுக்கல உன் கை கால் வெட்டிடுவேன். ஆமா, என்ன ஹவுஸ் ஓனர், 20 நாளுக்கு அப்புறம் நான் இங்க வரும்போது இவங்க இங்க இருக்க வேண்டியது உங்க பொறுப்பு. தப்பிக்க விட்டேன்னா உன்னை சும்மா விட மாட்டேன். இந்த வீடு அடிச்சு நொறுக்கி உங்களை பீஸ் பீஸா அரிஞ்சு போட்டுருவேன். இந்த செட்டியார உங்களுக்கு தெரியாது. கோயம்புத்தூர்ல போய் 21வது நாள் இங்க திரும்பி வரும்போது என் பணம் கொடுக்கல முடிச்சு கட்டிடுவேன். ஜாக்கிரதை. வேற கடை வண்டியில
Jesus. Oh God, what a punishment. You.
അയ്യോ, ഞാനൊന്നും ചെയ്തില്ല.
പിന്നെ
കുഞ്ഞുകുട്ടാ, ചെട്ടിയാരെന്ത് പറഞ്ഞു?
20 ദിവസത്തിനുള്ളിൽ പണം കൊടുത്തില്ലെങ്കിൽ നിന്നെ എന്നെയും ചേച്ചിയെയും ചേട്ടനെയും ഒക്കെ കൊല്ലുമെന്ന് പറഞ്ഞു.
രാമചന്ദ്രൻ.
ചെട്ടിയാർ നിങ്ങളെ ഉപദ്രവിച്ചു അല്ലേ?
യെസ്.
1 ലക്ഷം രൂപയോളം ഞാൻ അയാൾക്ക് കൊടുക്കാനുണ്ടെന്ന് അയാൾ പറഞ്ഞില്ലേ? പല സ്ഥലത്തും അയാൾ ഇത് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞ കാശ് അയാൾ എനിക്കാ തരാനുള്ളത്.
അങ്ങനെയല്ല രാമേന്ദ്ര, രാമചന്ദ്രൻ അന്ന് പറഞ്ഞത് അങ്ങോട്ട് കൊടുക്കാനുണ്ടെന്നല്ലേ?
അത് കൊടുക്കാനുള്ള നമ്മൾ കൊടുത്തു കഴിഞ്ഞല്ലോ. അതിനുശേഷം ചെട്ടിയാർ നമ്മുടെ നിന്ന് മേടിച്ച കാശിന്റെ അറിയാൻ ഞാൻ പറയുന്നത്. മാന്യന്മാർ സംസാരിക്കരുത്, സംസാരിക്കരുത്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. ആന്റി, ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടുന്ന് മാറുക. വാടക തരാതെ ഇനി ഇവിടെ താമസിച്ചിട്ട് കാര്യമില്ല, please.
Oh no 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 no. വാടകയൊക്കെ രാമചന്ദ്രൻ സമയമെടുത്ത് സൗകര്യം പോലെ തന്നാ മതി. താമസം മാറാനൊന്നും പറ്റില്ല, പ്രശ്നമുണ്ട്.
അവരുടെ കൈയും കാലും ഒക്കെ വെട്ടുമെന്ന് പറഞ്ഞതുകൊണ്ടാ.
ഹേയ്, അതൊന്നുമല്ല. രാമചന്ദ്രൻ ഇത്രയും കാലം ഇവിടെ താമസിച്ച സ്ഥിതിക്ക് പെട്ടെന്ന് ഇറങ്ങി പോകുമ്പോ മനസ്സിനൊരു ഫീലിങ്സ്. രാമചന്ദ്രൻ എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തുതരാം, നോ പ്രോബ്ലംസ്. ഇവിടെ നിന്ന് പോകരുത്.
പ്ലീസ് രാമചന്ദ്രൻ.
അപ്പോ രാമചന്ദ്രൻ ഇവിടുന്ന് പോയില്ലല്ലോ. ആലോചിക്കാനൊന്നുമില്ല. You are staying with us.
നിങ്ങളൊക്കെ ഇങ്ങനെ നിർബന്ധിക്കുമ്പോ പിന്നെ ഞാൻ എന്ത് പറയാനാ?
Okay okay Ramachandran.
Thank you Ramachandra, thank you very much, thank you. Come on, come on darling.